ഹായ്, ഡോക്ടർ സെബി വർഗീസ്. എൻ്റെ കയ്യിൽ ദേ ഒരുപാട് ടൂത്ത് പേസ്റ്റുകളുണ്ട്. ഇത്രയൊന്നുമല്ല, ഒരുപാടുണ്ട്. ഞാൻ ഇപ്പോൾ അഞ്ചാ ഇത്രേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഉമിക്കരി, മാവിൻ്റെ ഇല, വേപ്പിൻ്റെ കൊമ്പ് ഉപയോഗിച്ച് പല്ല് തേച്ചുകൊണ്ടിരുന്ന മലയാളികൾ ഇപ്പോൾ ടൂത്ത് പേസ്റ്റുകളുടെ വക്താക്കളാണ്. എന്നോട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് ഏത് ടൂത്ത് പേസ്റ്റാണ് ഡോക്ടറെ ഉപയോഗിക്കുന്നത്, വെള്ള വേണോ, പച്ച വേണോ, നീല വേണോ, ചുവപ്പ് വേണോ, ഏത് ടൂത്ത് പേസ്റ്റാണ് തേക്കേണ്ടതെന്നുള്ള ചോദ്യങ്ങളാണ് എപ്പോഴും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആലോചിച്ചു ടൂത്ത് പേസ്റ്റുകളെ പറ്റി നല്ലൊരു സീരീസ് ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. ടൂത്ത് പേസ്റ്റിൻ്റെ ചരിത്രം, ടൂത്ത് പേസ്റ്റിൻ്റെ ഇൻഗ്രീഡിയൻറ്റ്, ഏത് ടൂത്ത് പേസ്റ്റാണ് നല്ലത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഈ ടൂത്ത് പേസ്റ്റുകളുടെ ട്യൂബിൽ എന്തൊക്കെ പണികൾ അവർ ചെയ്യുന്നുണ്ട്, അതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് സംശയങ്ങളുണ്ട്. Ayurveda toothpaste, whitening toothpaste, sensitivity toothpaste, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് പറയണ്ടേ? ഏത് ഉപയോഗിച്ചാലും പല്ല് കേടുവരില്ല, ഏത് ഉപയോഗിച്ചാൽ പല്ല് റിപ്പയർ, ഏത് ഉപയോഗിച്ചാൽ പൊളിപ്പ് പോകും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ ടൂത്ത് പേസ്റ്റ് എന്നാണ് ലോകത്തിൽ ഉപയോഗിച്ചു തുടങ്ങിയതെന്നൊക്കെ നമുക്കറിയാം. ബി സി അയ്യായിരം, എൻ്റെ പൊന്നോ, ക്രിസ്തുവിന് മുമ്പ് അയ്യായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഈജിപ്തിലും അവിടെയുള്ള ജനങ്ങളും രാജാക്കന്മാരൊക്കെ ഈ ടൂത്ത് പേസ്റ്റിൻ്റെ ഒരു മിക്സ് ഉണ്ടാക്കി ഉപയോഗിക്കുന്ന പറയുന്നത്. അതെങ്ങനെയാണ് ടൂത്ത് പേസ്റ്റിൻ്റെ മിക്സ് ഉണ്ടാക്കണേ? വളരെ രസകരമാണ്. ഈ കാളയുടെയൊക്കെ കൊ കുളമ്പില്ലേ, കാലിൻ്റെ കുളമ്പ്, മീനിൻ്റെ മുള്ള്, ഏ ഈ വോൾക്കാനോ പ്യുമിസ് എന്ന് പറയും, വോൾക്കാനോ അഗ്നിപർവ്വതം പൊട്ടി വരുന്നതിന് അവിടെ സ്റ്റോണുകളുണ്ട്. അതിപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന പ്യുമിസ് പൗഡർ എന്നൊക്കെ പറയും. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ നാച്ചുറലായിട്ട് കിട്ടുന്ന അബറേസീവ്സ്, അതായത് ചിലപ്പോൾ ഇഷ്ടികപ്പൊടി പോലത്തെ പല സാധനങ്ങളും ഇതൊക്കെ ചേർത്ത് ഒരു മിശ്രിതം ഉണ്ടാക്കി ഇവർ പല്ല് തേക്കുമായിരുന്നു എന്ന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇത് കാലഘട്ടങ്ങളായിട്ട് പല്ല് തേക്കാനായിട്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സംഗതിയാണ്. ഇത് മൂവായിരം ബി സി, ക്രിസ്തുവിന് മൂവായിരം വർഷം മുമ്പാണ് റോമൻസ് അവരവരൊക്കെ ഇത് വീണ്ടും അവരുപയോഗിക്കാൻ തുടങ്ങി. ഏതാണ്ട് അഞ്ഞൂറ് ബി സിയിലാണ് ചൈനക്കാരും ഇന്ത്യക്കാരൊക്കെ ഇത്തരത്തിലുള്ളൊരു പേസ്റ്റിനെ പറ്റി ചിന്തിച്ചു തുടങ്ങിയതും ഉണ്ടാക്കി ഉപയോഗിക്കാൻ തുടങ്ങിയതും. ഇനി നമ്മളിപ്പോൾ നമുക്ക് കിട്ടുന്ന തരത്തിലുള്ള ടൂത്ത് പേസ്റ്റുകളിൽ ഒക്കെ എങ്ങനെയാണിത് വന്നതെന്നറിയാം. അപ്പോൾ നേരത്തെ പറഞ്ഞ മിശ്രിതത്തിലേക്ക് ഒരു ഡോക്ടർ ഒരു നമ്മുടെ എയ്റ്റീൻ ഹൺഡ്രഡ്സിൽ, അതായത് പതിനെട്ടാം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നമ്മൾ ഇത്തരത്തിൽ ഉള്ള മിശ്രിതത്തിലേക്ക് സോപ്പ് ആഡ് ചെയ്തു, സോപ്പ്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു ഡോക്ടർ അതിനകത്ത് ചോക്ക് പൗഡർ ആഡ് ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരുന്നപ്പോഴേക്കും കോൾഗേറ്റ് ഉണ്ടായി വന്നു. കോൾഗേറ്റ് ആ സമയത്ത് ഇതിനെ പൗഡറാക്കി അങ്ങ് ഇറക്കി. അങ്ങനെയാണ് തുടക്കം, മനസ്സിലായോ? അപ്പോൾ എയ്റ്റീൻ ഫിഫ്റ്റീസിലാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഇപ്പോഴത്തെ പേസ്റ്റുകളുടെ ഉള്ളത്. എന്നിട്ട് ഇന്ന് ഈ തരത്തിലുള്ള ട്യൂബിൽ വരുന്ന ടൂത്ത് പേസ്റ്റ് എന്നുണ്ടായി എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. പേസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ജാറിലാണ് ഇവർ സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. ഒരേ ജാറിലിട്ടിട്ടാണ് എല്ലാവരും അതിനകത്തു നിന്നാണ് തോണ്ടിയെടുത്തുകൊണ്ടിരുന്നത് ടൂത്ത് പേസ്റ്റ്. അപ്പോൾ നമ്മളെപ്പോലുള്ള ഒരു ഡെൻറ്റിസ്റ്റ്, അദ്ദേഹത്തിന് തോന്നി ഒരു ഇതൊരു അൺഹൈജീനിക്കല്ല, എല്ലാവരും ടൂത്ത് ബ്രഷ് ഇട്ട് അതിനകത്തിട്ട് ഇളക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അങ്ങനെ തോന്നിയപ്പോൾ പുള്ളിക്കാരൻ എന്ത് ചെയ്ത് ഇതിനെ ഓരോ ട്യൂബിലേക്ക് ആക്കാനുള്ള ടെക്നിക്കുണ്ട്. എയ്റ്റീൻ നയൻറ്റീസിൽ വാഷിങ്ടൺ ഷെഫീൽഡ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ഡെൻറ്റിസ്റ്റാണ് ഇന്നത്തെ ഫോമിലുള്ള ടൂത്ത് പേസ്റ്റ് ഉണ്ടാക്കാനുള്ള മുൻകൈ എടുത്തത്, ഇങ്ങനെയുള്ള ട്യൂബിലേക്ക് വന്നത്. അപ്പോൾ ഏതാണ്ട് നിങ്ങൾക്ക് ടൂത്ത് പേസ്റ്റിൻ്റെ ഒരു ഹിസ്റ്ററിയൊക്കെ നിങ്ങൾക്ക് കിട്ടിയില്ലേ? എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് അയ്യായിരം ബി സി ഇവിടെ എത്തിയിട്ടാണ് ഇപ്പോൾ ടൂത്ത് പേസ്റ്റുകൾ വന്നത്. ഇപ്പോഴത്തെ ടൂത്ത് പേസ്റ്റിൽ എന്തൊക്കെ തരവാ? പുളിപ്പ് മാറ്റാൻ, വെളുപ്പിക്കാൻ, പല്ലിനെ റിപ്പയർ ചെയ്യാൻ, ഏഹ് എന്തെല്ലാം തരത്തിലുള്ള tooth paste, ayurvedic tooth paste, ഇപ്പോൾ ഉമിക്കരിയുള്ള ടൂത്ത് പേസ്റ്റ് വരെയായി. അപ്പോൾ ഇനി ഇനി ഉള്ള ഈ സീരീസിൽ ഞാൻ ഈ ടൂത്ത് പേസ്റ്റിൻ്റെ ശരിക്കുള്ള കണ്ടൻറ്റ്, അതിൻ്റെ ഉപയോഗം, അതിൻ്റെ ഉപയോഗിക്കുന്ന രീതി, എങ്ങനെ ബ്രഷ് ചെയ്യണം, കുട്ടികളുടെ ബ്രഷിങ് എങ്ങനെയായിരിക്കണം, എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ടൂത്ത് പേസ്റ്റിൻ്റെ ചരിത്രം നിങ്ങൾക്ക് മനസ്സിലായതുകൊണ്ട് നമുക്കിനി ടൂത്ത് പേസ്റ്റിൻ്റെ കണ്ടൻസിലേക്ക് പോകാം.